അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജയറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരൽ ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിൻ്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്.
ഇവൻ കള്ളും കഞ്ചാവൊന്നല്ല എന്ന്.
ഇവൻ കള്ളും കഞ്ചാവും എന്നല്ല, ഇവൻ എന്തോ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച ഐറ്റമാണ്. ഇവ പുതിയ ഐറ്റമാണ്, ആഫ്രിക്കയിൽ നിന്ന് കൊടുക്കുന്നതാണ്. മൂപ്പര് ആഫ്രിക്കയിൽ കൊക്കുണ്ട് ഇടയ്ക്ക്.
ഈ പാമ്പിനെ കൊണ്ട് കത്തിച്ച് പറഞ്ഞാല്
നാവുമ്മ കൊത്തിക്കും.
എന്നാല്
ഏറ്റവും ഇതൊന്നും ഏൽക്കാത്ത മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ടതാണത്.
അനെ
നമ്മൾ കള്ള് കഞ്ചാവൊന്നും ഏൽക്കാത്തവർക്ക് കൊടുക്കേണ്ടതാണ് പാമ്പിനെ കൊണ്ട് നാവിനെ കൊത്തിക്കാം.
അത് നന്നായിട്ട് ഏൽക്കുമോ?
ചെറിയ കുട്ടി പാമ്പിനെ കൊണ്ട് അല്ല, ഓ അല്ല അണലി മൂർഖനെ കൊണ്ടൊക്കെ കൊത്തിക്കാം.
അപ്പോഴാണ് ഇങ്ങനെ സ്ഥലക്ക് സ്ഥിരതല്ലാതെ വിളിച്ചു പറയാ.
ഓ അപ്പം നമ്മൾ അപ്പം നമ്മൾ ലോകം മാറിയില്ല നമ്മളെ.
ആ
അപ്പം നമ്മൾ നിൽക്കേണ്ടത് ഇവിടെയാണ്, സിറാത്ത് പാലത്തുമ്മ നിന്ന് കാണ്ട് നമ്മൾ സംസാരിക്കും.
അല്ലേ, അതാണ് ഇപ്പം ഇയാളിങ്ങനെ റേഞ്ച് വിട്ട് പറയുന്നുണ്ട്.
പറയുന്നത് എന്താ സംശയം? മൂപ്പര് ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് പോകേണ്ടത് എന്തിനാണ്? വിദേശ രാജ്യങ്ങൾക്ക് ട്രിപ്പ് പോകേണ്ടത് എന്തിനാണ്? വെറുതെ എഴുതിക്കൊണ്ട് മൂത്തേനം കൊണ്ടുവരേണ്ട പോലാണ്.
എന്നേ ഇവർക്കൊക്കെയാണ് ഈ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ഞമ്മക്ക് ഇതിൻ്റെ തിരവൊക്കെ അല്ലേ കിട്ടേണ്ടത്. ഇവര് വലിയ ആൾക്കാർക്ക് ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ കിട്ടുന്നത്.
അല്ലാതെ ഇപ്പം ഇയാൾ ഇങ്ങനെ വിളിച്ചു പറയില്ല.
ഇവർക്കൊക്കെ വലിയ ഇങ്ങനെ 15-20 ഗ്രാമിൻ്റെ കല്ലേക്കാരം കിട്ടേണ്ടത്. ഞമ്മക്ക് ഇതിൻ്റെയൊക്കെ ഇവര് പൊടിച്ച് ഇതിൻ്റെ പൊടിയാണ് കിട്ടുക.
അതാണ് സംഭവം.